സ്നേഹിതരെ, ജീവിതയാത്രയുടെ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വെള്ളരിക്ക കൊണ്ടൊരു കറിയാണ് കേട്ടോ. വെള്ളരിക്ക മാങ്ങ അങ്ങനെ ഒരു കറിയാണ് വയ്ക്കുന്നത്. അതും പഴമക്കാരുടെ കറി തന്നെയാണ്. അതിനായിട്ട് കുറച്ച് വെള്ളരിക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി. മാങ്ങയും കൂടെ വേണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് മാങ്ങ ചതുര പീസുകളാക്കി സ്ക്വയർ പീസിൽ മുറിച്ച് വെച്ചേക്കുന്നതാണ്. ഒരു 3-4 പച്ചമുളക് കീറിയത്. ആദ്യം തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കുവാണ്. പച്ചമുളക് കീറിയത്, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി. പച്ചമുളക് ഉള്ളതുകൊണ്ട് അധികം മുളക് ഇടണ്ട നമുക്ക്. ഇനി ഒരു 1/4 ടീസ്പൂൺ അര സ്പൂണിന് ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു 1.5 കപ്പോളം ഇതിനൊക്കെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. നമ്മൾ അടച്ചു വയ്ക്കണ്ട, ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം അടച്ചാൽ മതി. ഒരു 3-4 മിനിറ്റ് ഇരിക്കട്ടെ അവിടെ. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ ഏകദേശം 3/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് ഉള്ളി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം, ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ ചേർക്കുകയാണ്. അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചിട്ട് വരാം. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും വെള്ളരിക്ക നന്നായിട്ട് ഒരുവിധം മുക്കാൽ വേവാവണം. മുക്കാൽ വേവാകുമ്പോൾ തുറന്ന് നമുക്ക് ബാക്കി കുറച്ച് സാധനങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ തുറന്ന് നോക്കാം. അപ്പം മുക്കാൽ വേവോളം ആയിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കയുടെ ഇതൊക്കെ മാറി തുടങ്ങി. നമുക്ക് ഈ സമയത്ത് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പം മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അത് നമുക്ക് തുറന്ന് നോക്കുകയാണേ. അപ്പം എല്ലാം വെന്തു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക്, കുറച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇത് മിക്സർ ജാർ കൂടെ ഒന്ന് കഴുകി അല്പം വെള്ളമോട് ഒഴിക്കുക. ഇനി അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു തിളയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് തിളച്ചാവണ്ട. നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളക്കട്ടെ ചെറുതായിട്ട്. ബബിൾസൊക്കെ വരാൻ തുടങ്ങി.
ചെറിയ തളയൊക്കെ വന്ന് ഈ സ്റ്റേജിൽ ഇപ്പോൾ തൈരും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നല്ല പുളിയുള്ള തൈരാണ്.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ്, തിളക്കിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതിൻ്റെ അരപ്പിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ പോയി ഇതെല്ലാമായിട്ടൊന്ന് പുളിയും ഒക്കെ ഒന്ന് ഇറങ്ങി കിട്ടണം. അപ്പം ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം ഈ സമയത്ത്.
ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഇത് കറി ഇറക്കി മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് വറവിടാം.
നമുക്ക് കടുക് വറക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. കുറച്ച് പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കും കുറച്ച് ഒരു 3-4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളൊരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ചൂടിൽ കിടന്ന് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കറിക്ക്. ഒന്ന് അത് ഇതാവണ്ട. ഇനി നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളരിക്ക മാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഊണിനൊക്കെ നല്ലതാണ്.
ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ചെയ്യുക. Okay, thank you.